ഹായ് ഹലോ, ഇന്നൊരു പുതിയൊരു ഐറ്റവുമായിട്ടാണ് വരുന്നിരിക്കുന്നത്. ഇന്ന് ഞാനൊരു ചില്ലി ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ചിക്കൻ അധികം വലുതുമല്ല അധികം ചെറുതും അല്ലാത്ത രീതിയിൽ ഞാൻ മുറിച്ച് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇതിനകത്തോട്ട് ചേർക്കാം. അരച്ച് ചേർക്കുന്നവർക്ക് അരച്ച് ചേർക്കാം, ചതച്ചിട്ട് ചേർക്കുന്നവർക്ക് ചതച്ചിട്ട് ചേർക്കാം. ഇവിടെ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ചതച്ചെടുക്കാം. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കാൻ വേണ്ടി ഈ ഇടികല്ലാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തിട്ട് നന്നായിട്ട് ചതച്ചെടുക്കാം. ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചിക്കനിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്ത് കുറച്ച് നേരം കൂടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ പിന്നെ ചിക്കനെല്ലാം കറി വെച്ചാലും വറുത്താലും ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചോ അല്ലെങ്കിൽ അരച്ചോ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ വേണമെങ്കിൽ ഇതിൽ കുറച്ച് ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ചെറിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ മുറിച്ചിട്ട് ഒരു കഷ്ണം ഞാൻ അതിനകത്തോട്ട് പിഴിഞ്ഞ് ഒഴിക്കുവാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. ഞാൻ ഈ ചെറിയ കഷ്ണം നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കും. ഇനി നമുക്ക് ഇതിന് ചില്ലിക്ക് ആവശ്യമായ സവോള ഞാനിതാ ഇങ്ങനെ ചതുര കഷ്ണത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ 4 സവോളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 പച്ചമുളക്, ഇതും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ കുറച്ച് എരു ഇരുന്നോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ 2 പച്ചമുളക് എടുത്തത്. ഇനി ഒരു ക്യാപ്സിക്കോ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഞാനിവിടെ ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ചതിന് ശേഷം നമുക്ക് ഈ ഇറച്ചി കഷ്ണങ്ങൾ ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഇറച്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ മുരിഞ്ഞു വരട്ടെ.
നമ്മൾ ചില്ലി എണ്ണയിൽ കിടന്ന് നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട്. നല്ല മൊരിഞ്ഞ് നല്ല കറുത്ത കളറായി വരും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചിക്കൻ നല്ലോണം എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി കൊടുക്കാം. ചിക്കൻ വറുത്ത് കോരി നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് അതുപോലെ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്നാവട്ടെ. നമ്മുടെ ഇറച്ചി കഷ്ണമെല്ലാം എണ്ണയിൽ കിടന്ന് നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഈ എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കും. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ച ഇറച്ചി കഷ്ണം ചേർത്ത് കൊടുക്കാം. ഇനി അല്പം ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സോസ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സോസ് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്ത് നല്ല മണമെല്ലാം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മളെ അടിപൊളി ചില്ലിചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Bye bye.